കാട്ടാക്കടയിൽ വൻ മോഷണം. 15 പവനോളം സ്വർണവും പണവും കള്ളൻ കൊണ്ടുപോയി. കാട്ടാക്കട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ടിടങ്ങളിൽ ആളില്ലാത്ത വീടിലായിരുന്നു മോഷണം. 2 ദിവസങ്ങൾക്കിടയിൽ മോഷണം നടത്തിയെന്നാണ് കരുതപ്പെടുന്നത്. ഇക്കഴിഞ്ഞ 7-ാം തീയതിക്കും 11-ാം തീയതിക്കുമിടയിൽ വീട്ടിൽ ആളില്ലായിരുന്ന തക്കം നോക്കിയായിരുന്നു മോഷണം. പൂവച്ചൽ കൊണ്ണിയൂർ നസറുദ്ദീന്റെ വീട്ടിൽ മുൻവാതിൽ കൊത്തിപ്പൊളിച്ച് അകത്തു കടന്ന കള്ളൻ കിടപ്പുമുറിയിലെ അലമാരകൾ വെട്ടിപ്പൊളിച്ചാണ് മോഷണം നടത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നും 2.5 പവന്റെ 2 ബംഗാൾ മോഡൽ സ്വർണ്ണവളയും 1.5 പവന്റെ ഒരു കമ്പിവളയും 1.5 പവന്റെ ബ്രേസ്ലെറ്റും 1 പവന്റെ ഒരു ജോഡി സ്വർണ്ണ തൂക്കുകമ്മലുമാണ് പോയത്. 8 ലക്ഷത്തോളം രൂപയുടെ 9 പവൻ സ്വർണ്ണമാണ് കള്ളൻ കൊണ്ടുപോയത്. നസറുദ്ദീനും കുടുംബവും മകളുടെ ചികിത്സാർത്ഥം ആശുപത്രിയിലായിരുന്നു. ഇതോടൊപ്പം പൂവച്ചൽ വഴുതന സുവിൻ സുകുമാരന്റെ വീട്ടിലും സ്വർണ്ണവളകളും കമ്മലുകളും കവർന്നു. ഇവിടെ നിന്ന് മോതിരങ്ങളും ബ്രേസ്ലെറ്റും 10,000-ത്തോളം രൂപയുമാണ് കള്ളൻ കൊണ്ടുപോയത്. ഇവിടെയും വീടിന്റെ മുൻവാതിൽ പൊളിച്ചാണ് കള്ളൻ അകത്ത് കടന്നത്. കാട്ടാക്കട പോലീസ് അന്വേഷണം ആരംഭിച്ചു.